വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുവാനുള്ള ശുചിത്വ പോരാട്ടത്തിലാണ് പടന്ന തടിയൻകൊവ്വലിലെ വീട്ടമ്മമാർ. പരിസര ശുചിത്വം പാലിക്കുന്നവർക്ക് 4 വർഷക്കാലമായി ഇവിടെ പുരസ്കാരം നൽകുന്നുണ്ട്. വാർഡ് മെമ്പർ പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടേതാണ് ഈ വേറിട്ട പദ്ധതി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പടന്ന ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് പ്രദേശമായ നടക്കാവ് തടിയൻകൊവ്വലിൽ ഇത് നാലാം വർഷമാണ് ശുചിത്വ പുരസ്കാരം നൽകുന്നത്. മികച്ച രീതിയിൽ ശുചിത്വം പരിപാലിക്കുന്ന വീടിന്റെ ഗൃഹനാഥയ്ക്കാണ് പുരസ്കാരം. വീടും പരിസരവും ശുചിയാക്കേണ്ടുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനായാണ് ഇപ്പോൾ സിനിമാ നടൻ കൂടിയായ വാർഡ് മെമ്പർ പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഇങ്ങനെയൊരു വേറിട്ട പരിപാടി ആവിഷ്കരിച്ചത്.
പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിന്റെ നേതൃത്വത്തിൽ എല്ലാ വീടുകളും വീടും പരിസരവും വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിൻ പ്രവർത്തനമാണ് കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി നടത്തുന്ന ക്യാമ്പയിൻ പ്രവർത്തന തുടർച്ച കൂടിയാണിത്. എൻ്റെ വീട് ശുചിത്വ വീട്, എൻ്റെ ഗ്രാമം ശുചിത്വ ഗ്രാമം എന്നാണ് ഇതിൻ്റെ മുദ്രാവാക്യം. ശുചിത്വത്തിലൂടെ ഏറ്റവും മികച്ച വീടുകളെ കണ്ടെത്തുകയും ഗൃഹനാഥയ്ക്ക് ശുചിത്വ പുരസ്കാരം നൽകുന്നൊരു പദ്ധതിയാണിത്. ഇപ്പം എല്ലാ വീടും, വാർഡിലെ 270 വീടും നമ്മൾ ആശാ വർക്കർമാർ, അതുപോലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറും ഉൾപ്പെടെയുള്ള ടീമാണ് വീട് കയറുന്നത്.
മാലിന്യ സംസ്കരണം, കൊതുകുറവിട നശീകരണം തുടങ്ങിയ വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് ലഭിക്കുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് വിജയിയെ തെരഞ്ഞെടുക്കുന്നത്. വാർഡ് ശുചിത്വ സമിതിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ആരോഗ്യ വളണ്ടിയർമാർ എന്നിവരാണ് സ്ക്വാഡുകളായി തിരിഞ്ഞ് പരിശോധന നടത്തുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രസാദ് കണ്ണോത്ത്, ജെഎച്ച്ഐമാരായ സീമ, ദിൽന എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.